നമസ്കാരം. ഇവിടെ ഒരു ചോദ്യം വന്നേക്കുന്നത്, വിവാഹത്തിന് പൊരുത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ, പൊരുത്തം നോക്കിയിട്ട് എന്താണ് ഡിവോഴ്സ് ആയി പോകുന്നതെന്നൊക്കെ ഒരു ചോദ്യമാണ് വന്നേക്കുന്നത്. വിവാഹത്തിന് എല്ലായ്പ്പോഴും മിക്കവരും നോക്കുന്നത് നാൾപ്പൊരുത്തമാണ്. നാൾപ്പൊരുത്തം ഒരിക്കലും നോക്കാൻ പാടില്ല. നാൾപ്പൊരുത്തം നോക്കുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത്. നാൾപ്പൊരുത്തം നോക്കണ്ടായോ നമ്മൾ നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ആവശ്യമുള്ള മൂന്നാല് പൊരുത്തങ്ങളുണ്ട്. ഗണപ്പൊരുത്തമുണ്ടോ, വശ്യപ്പൊരുത്തമുണ്ടോ, മഹേന്ദ്രപ്പൊരുത്തമുണ്ടോ, സ്ത്രീദീർഘപ്പൊരുത്തമുണ്ടോ, യോനിപ്പൊരുത്തമുണ്ടോ, അതിനകത്ത് ഈ പറഞ്ഞ രഞ്ജു വേദം ഇവയൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള പൊരുത്തങ്ങൾ നോക്കണം. എല്ലാം നോക്കി നമുക്ക് പറ്റുന്ന ചിലപ്പോൾ പറ്റിക്കോണം നിർബന്ധമൊന്നുമില്ല. അപ്പം നമുക്ക് പൊരുത്തങ്ങൾ 10 പൊരുത്തം ചേർക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഉത്തമ പൊരുത്തങ്ങൾ നോക്കുമ്പോൾ അവിടെ പാപസാമ്യം കറക്റ്റ് ആവണം, ദശാസന്ധി വല്ലതും ഉണ്ടോ നോക്കണം. അതുപോലെ നമുക്ക് ചൊവ്വയുടെ വിഷയങ്ങൾ എല്ലാം കൂടെ കണക്കാക്കി വരുമ്പം നമുക്ക് മധ്യമ പൊരുത്തമായാലും മറ്റുള്ള പൊരുത്തങ്ങൾ, അതായത് ദശാസന്ധി, ചൊവ്വ, പാപം ഇവയൊക്കെ അനുകൂലമായിട്ട് വന്ന് നമുക്ക് എടുക്കാമെന്ന് വിധി പറയുന്നുണ്ട്. വിവാഹം വരെ എങ്ങനെയെന്നുള്ളതല്ല, വിവാഹം കഴിഞ്ഞിട്ട് എങ്ങനെയെന്നുള്ളതാണ് പൊരുത്തം കണക്കാക്കുന്നത്. പല കുട്ടികളും ഇപ്പം 2K kids എന്നൊക്കെ പറയും. ഇവരൊക്കെ സ്നേഹിച്ച് കല്യാണം കഴിക്കും, ജാതകമൊന്നും നോക്കത്തില്ല. ആ വിവാഹത്തിന്റെ ആ സമയം വിവാഹം കഴിക്കുന്നവര് ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര അടിച്ചു പൊളിച്ചായിരിക്കും ജീവിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് മുട്ടനടിയും വഴക്കും, അവസാനം ചെറുപ്രായത്തിൽ തന്നെ കോടതിയുടെ വരാന്ത കയറി ഇറങ്ങി നടക്കേണ്ട അവസ്ഥ വരും. 2K കിഡ്സിന് മാത്രമല്ല, മറ്റുള്ളവർക്കും ഇതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ടാകും. അത് ജാതകത്തിലെ വിശദമായിട്ട് പരിശോധിക്കാത്തതുകൊണ്ടാണ്. 100% ജാതകം പരിശോധിച്ച് വിവാഹം നടക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് ഒരുപാട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥ വരാം.